ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യം ഏതാണെന്ന് തീരുമാനിക്കുന്നത് പലപ്പോഴും അവരുടെ സൈനിക ശക്തിയാണ്. സൈനിക ശക്തി എന്നാൽ പട്ടാളക്കാരുടെ എണ്ണം മാത്രമല്ല, മറിച്ച് അവരുടെ കയ്യിലുള്ള ആയുധങ്ങളുടെ കരുത്താണ്, പ്രത്യേകിച്ചും ആണവായുധങ്ങളുടെ. ഈ ആയുധങ്ങളുടെ കാര്യത്തിൽ എക്കാലത്തും ശക്തമായ ഒരു മത്സരം നടക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് റഷ്യയും അമേരിക്കയും. ഇപ്പോൾ ലോകത്തെ മുഴുവൻ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് ഈ രണ്ട് വൻ ശക്തികളും വീണ്ടും ഒരു പുതിയ ആണവായുധ മത്സരത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. ശീതയുദ്ധകാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഈ സംഭവ വികാസങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് വിശദമായി നോക്കാം. ഈ പുതിയ മത്സരത്തിന് തുടക്കമിട്ടത് റഷ്യയുടെ ചില നിർണായകമായ ആയുധ പരീക്ഷണങ്ങളാണ്. ലോകത്തെ തന്നെ വെല്ലുവിളിക്കുന്ന രണ്ട് അത്യാധുനിക ആണവായുധങ്ങളാണ് റഷ്യ വിജയകരമായി പരീക്ഷിച്ചത്. ഒന്നാമത്തേത് Poseidon എന്ന പേരുള്ള കടലിനടിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു ആണവ ഡ്രോണാണ്. സാധാരണ ആയുധങ്ങൾക്ക് ഇതിനെ കണ്ടെത്താനോ തകർക്കാനോ കഴിയില്ലെന്ന് റഷ്യ അവകാശപ്പെടുന്നു. ഇതിന്റെ ഏറ്റവും വലിയ ഭീഷണി എന്തെന്നാൽ ശത്രു രാജ്യത്തിന്റെ തീരങ്ങളിൽ വലിയ റേഡിയോ ആക്റ്റീവ് സുനാമികൾ സൃഷ്ടിക്കാൻ ഇതിന് കഴിയുമെന്നതാണ്. ലോകത്ത് മറ്റൊരു രാജ്യത്തിനും ഇത്രയും ശക്തമായ ഒരു ആയുധമില്ലെന്നാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ അവകാശപ്പെടുന്നത്. രണ്ടാമത്തേത് Burevestnik എന്ന ആണവ മിസൈലാണ്. ഈ മിസൈൽ ഏകദേശം പതിനഞ്ച് മണിക്കൂറോളം പറന്ന് പതിനാലായിരം കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ലക്ഷ്യങ്ങൾ ഭേദിച്ചു എന്നാണ് റഷ്യ അറിയിക്കുന്നത്. അതായത് ലോകത്തിന്റെ ഏത് കോണിലും എത്താൻ ശേഷിയുള്ള ഒന്ന്. റഷ്യയുടെ ഈ ശക്തി പ്രകടനത്തിന് അമേരിക്കയുടെ മറുപടി വൈകിയില്ല. ഏകദേശം മുപ്പത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തങ്ങളും ആണവായുധ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാൻ പോകുന്നെന്ന് U S president Donald Trump പ്രഖ്യാപിച്ചു. അദ്ദേഹം തന്റെ ട്വിറ്റർ പേജിലൂടെയാണ് ഈ ഉത്തരവ് നൽകിയതായി അറിയിച്ചത്. മറ്റുള്ള രാജ്യങ്ങൾ അവരുടെ ആയുധങ്ങൾ പരീക്ഷിക്കുമ്പോൾ നമ്മുടെ കൈവശമുള്ള ആണവായുധങ്ങൾ പരീക്ഷിക്കാൻ ഞാനും പെൻഗണിന് ഉത്തരവ് നൽകിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം കുറിച്ചത്. ഈ നടപടികൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതൊരു ചെറിയ കാര്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് അമേരിക്ക അവസാനമായി ഒരു ആണവായുധ പരീക്ഷണം നടത്തിയത്. അതിനുശേഷം തൊണ്ണൂറുകളുടെ മധ്യത്തിൽ റഷ്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. ആ ഒരു സമാധാനപരമായ സാഹചര്യത്തിലാണ് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്. ഈ മത്സരത്തിൽ റഷ്യയും അമേരിക്കയും മാത്രമല്ല ഉള്ളത്, മറ്റൊരു വൻ ശക്തിയായ ചൈനയും അവരുടെ ആയുധങ്ങൾ അതിവേഗം നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. റഷ്യയും അമേരിക്കയും വീണ്ടും പരീക്ഷണങ്ങളിലേക്ക് കടക്കുന്നത് ചൈനയും ഈ ആണവായുധ മത്സരത്തിലേക്ക് കൂടുതൽ ശക്തമായി തള്ളിവിടുമോ എന്ന ഭയം ലോകമെമ്പാടുമുള്ള വിദഗ്ധർ പങ്കുവെക്കുന്നുണ്ട്. ശീതകാലത്ത് സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിലുണ്ടായിരുന്ന പ്രധാന മത്സരം. എന്നാൽ ഇന്ന് റഷ്യ, അമേരിക്ക, ചൈന എന്നീ മൂന്ന് രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു പുതിയ ആയുധ മത്സരത്തിനാണ് ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ചുരുക്കത്തിൽ റഷ്യയുടെ പുതിയ ആയുധ പരീക്ഷണങ്ങളും അതിനു മറുപടിയായി അമേരിക്കയുടെ മുപ്പത് വർഷത്തെ മൗനം വെടിഞ്ഞുള്ള പ്രഖ്യാപനവും ലോകത്തെ ഒരു പുതിയ അപകടകരമായ ഘട്ടത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇത് ലോക സമാധാനത്തിന് വലിയ ഭീഷണിയാകുമോ എന്ന് വരും നാളുകളിൽ കണ്ടറിയാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.